ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി, പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും രാജ്യ പുരസ്കാർ, എൽഎസ്എസ്, യുഎസ്എസ് ജേതാക്കളെയും ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഡിവൈഎസ്പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി, പ്ലസ് 2, എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും രാജ്യ പുരസ്കാർ, ജെആർസി ലെവൽ പരീക്ഷാ വിജയികളെയും മാനേജ്മെന്റും പിടിഎയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എക്സലൻഷ്യ എന്ന പേരിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വടകര ഡിവൈഎസ്പി വിനോദ് കുമാർ നിർവഹിച്ചു.
ഇപ്പോൾ എസ്എൽസി കഴിഞ്ഞു, പ്ലസ് 2 കഴിയുന്നവരെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ വീട്ടിൽ നിർത്തി പഠിപ്പിക്കാൻ പറ്റും. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അവന് ഏതെങ്കിലും ഹോസ്റ്റലിൽ നിന്നിട്ടായിരിക്കും പഠിക്കേണ്ടി വരിക, അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ നിന്ന്, വേറൊരാളുടെ വീട്ടിൽ നിന്നായിരിക്കും പഠിക്കേണ്ടി വരിക. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അപ്പോഴാണ് ആ രക്ഷിതാക്കൾക്ക് ആകുലത കൂടുക. ഇത്തരം സന്ദർഭങ്ങളിൽ അവർ നമ്മുടെ കൈകളിൽ നിൽക്കണമെങ്കിൽ ആ ഒരു പ്ലസ് 2 വരെയുള്ള സമയത്ത് നമ്മൾ അവരുടെ ആങ്കറായി മാറണം. അവരെ നമ്മളാണ് നിയന്ത്രിക്കുന്നത്. നമ്മളെ അറിയാതെ ഒരു കാര്യം അവന്റെ ജീവിതത്തിൽ നടന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് ഫോൺ വഴിയുള്ള സംവേദനം മാത്രം മതി, സംസാരം മാത്രം മതി. അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത്തരത്തിൽ നല്ലൊരു കുടുംബാന്തരീക്ഷം ഉണ്ടാക്കിയാൽ മാത്രമേ കുട്ടികൾ പഠിക്കുവാനും പഠനത്തിൽ ശ്രദ്ധിക്കുവാനും കൂടുതൽ ഉന്നത വിജയം കൈവരിക്കുവാനും അവർക്ക് സാധിക്കുകയുള്ളൂ. കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നമ്മുടെ പേപ്പറുകളിലും മറ്റും കാണുന്ന പോലെ മദ്യത്തിനോ മയക്കുമരുന്നിനോ മറ്റ് മോശം കൂട്ടുകെട്ടുകളോ പെടാതെ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു പൗരനായി അല്ലെങ്കിൽ നല്ലൊരു പൗരയായി ജീവിക്കാനുള്ള സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറണം. ഞാൻ ഒരിക്കലും നിങ്ങൾ നല്ല ജോലി മേടിക്കാൻ വേണ്ടി പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങളിലുള്ള കഴിവെന്താണെന്ന് നിങ്ങൾ സ്വയം കണ്ടെത്തുകയും ആ കഴിവിനനുസരിച്ച് നിങ്ങൾ വളരുകയും സ്വയം വളരുകയുമാണ് വേണ്ടത്. അതിനുള്ള സഹായം മാത്രമേ രക്ഷിതാക്കളും സമൂഹവും നിങ്ങൾക്ക് നൽകുകയുള്ളൂ.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുഗുണേഷ് കുറ്റിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. പിടിഎ പ്രസിഡന്റ് രഞ്ജീവ് കുറുപ്പ്, ആറ്റക്കോയ തങ്ങൾ എന്നിവർ കുട്ടികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞു. Vice principal V Deepa, SLLP PTA president Kalesh K Das, headmistress Lekha Sajith, C Sreeja, T Sumathi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി വി ബിന്ദു നന്ദി പറഞ്ഞു. News bureau, media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.